ഒന്നുമല്ലാത്ത കാലത്ത് ഒരു ടാക്സി ഡ്രൈവറിൽ നിന്ന് തുടക്കം കുറിക്കുകയും അതിന് ശേഷം ചെറുതായിട്ട് റീറ്റെയിൽ ഹോൾസെയിൽ മേഖലയിലേക്ക് കടന്ന് ഫിൽറ്റേഴ്സ് മേഖലയിൽ സൗദി അറേബ്യയിൽ, റിയാദിൽ, വ്യത്യസ്തമായ മേഖലകളിൽ, ഏരിയകളിൽ വളരെ വ്യാപിച്ചു കിടക്കുന്ന അലൂബ് കമ്പനിയുടെ ആ ഒരു സ്റ്റോറിയിൽ നമുക്ക് ഒരുപാട് ഇൻസ്പയർ ചെയ്യാനുണ്ട്. എന്തായാലും അദ്ദേഹത്തിനോട് ഇത് ചോദിക്കാം, എന്താണ് അലൂബ് കമ്പനിയുടെ സ്റ്റോറി? ആ ഇൻസ്പയറിങ് സ്റ്റോറി എവിടെ നിന്നാണ് തുടങ്ങുന്നത്? എന്തായിരുന്നു അതിൻ്റെ പ്രചോദനം?
ഏകദേശം 1992 സൗദി അറേബ്യയിലേക്ക് വരികയും ഒരു സാധാ ഒരു ക്ലീനിങ് ബോയ് ആയിട്ട് ഒരു ഇതിലേക്ക് കയറുകയും അതിനപ്പുറത്തേക്ക് ക്രമേണ ഇത്തരത്തിലൊരു സൗദി ഓട്ടോ സ്പെയർ പാർട്സ് കമ്പനിയിലേക്ക് ഒരു ജോലി പ്രവേശിക്കുകയും അവിടെ വെയർ ഹൗസിൽ 600 റിയാൽ ശമ്പളത്തിന് അപ്ലോഡും ഡൗൺലോഡായിട്ട് അവിടെ കരുതി വെക്കുകയും ഒരു വർഷത്തിന് ശേഷം നമുക്കവിടെ നല്ല രീതിയിൽ തന്നെ നമുക്കവിടെ ലൈസൻസൊക്കെ എടുത്തിട്ട് ഡ്രൈവറായി പോകാൻ സാഹചര്യം ഉണ്ടായി. ആ കമ്പനി നമ്മോടുള്ള ആ ഒരു കുറഞ്ഞ കാലത്തെ ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ആ സെയിൽസിലൂടെ നമുക്ക് ഓരോ മാസവും ഇത്ര സംഖ്യ കമ്പനിക്ക് കൊടുത്താൽ മതി, ബാക്കി കിട്ടുന്ന പൈസയൊക്കെ തങ്ങൾക്ക് എടുക്കാൻ നിലക്കുണ്ടായി. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ആ ജോലി ആ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റി. അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാനും സാധിച്ചു.